ചെവി ചെവി നമ്മുടെ ചെവിയുടെ വലത് ചെവി വലത് ചെവി തുടിച്ചാൽ ഇങ്ങനെ ഇരുന്ന് അനങ്ങുന്നത് നമുക്ക് തോന്നിയാൽ അത് സന്തോഷത്തിന്റെ അനുഗ്രഹത്തിന്റെ മറക്കത്തിന്റെ കവാടങ്ങൾ തുറക്കുന്നതിന്റെ അടയാളമാണ് ഇടത്തെ ചെവിയാണെങ്കിലോ ഇടത്തെ ചെവി ആണെങ്കിലും സന്തോഷമുള്ള കാര്യമാണ് റിസുക്കുൻ വിഷാറത്തു പിന്നെ ജീവിതത്തിൽ സാമ്പത്തിക ശേഷി ഉണ്ടാകും സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ കഴിയും ഇനി അപ്പൊ ചെവിയായി മൂക്കായി ഇനി നമ്മുടെ കവിള് വലത്തെ തടം വലത്തെ തടം വരുന്ന തുടിക്കുകയാണെങ്കിൽ മഹാരഥന്മാർ പറയുന്നു സെഹത്തു നഫ്സ് ആരോഗ്യണ്ടാവുന്ന അവന് രോഗങ്ങളൊക്കെ മാറും ആരോഗ്യത്തെ സൂചിപ്പിക്കുകയാണ് അതുപോലെ ശത്രുരക്ഷ ഉണ്ടാകും ശത്രുക്കളിൽ നിന്ന് അവന് രക്ഷയുണ്ടാകുമെന്നാണ് അതിന്റെ സൂചന ഇനി ഇടത്തെ തടയാണെങ്കിൽ മഹാരഥന്മാർ പറയുന്നു പ്രയാസമാണ് പക്ഷേ ആ പ്രയാസം വേഗത്തിൽ മാറും ഇടത്തെ കവിൾത്തടം തുടിച്ചാൽ പ്രയാസമാണ് സൂചന ആ വന്ന പ്രയാസത്തിൽ നിരാശപ്പെടേണ്ട വേഗം അത് മാറും അതുപോലെ രോഗമുണ്ട് അല്ലെങ്കിൽ രോഗം വരും ആ രോഗം വന്ന ഉടനെ അത് ക്ഷിപ്പടുകയും ചെയ്യും മനസ്സിലായും ഇടത്തെ കവിളിന്റെ കവിൾത്തടം